ചെല്ല് സാക്ഷി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇന്ന വിഷയത്തിന് പ്രാർത്ഥിച്ചു ദൈവം തന്നു, ഇന്ന വിഷയം പ്രാർത്ഥിച്ചു ദൈവം തന്നു, ഞങ്ങൾ ഇന്ന വിഷയത്തിന് പ്രാർത്ഥിച്ചു ദൈവം ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു, ഞങ്ങൾ ചോദിച്ചതെല്ലാം ദൈവം തന്നു. അങ്ങനെ ചെല്ല് ലിസ്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്. കിട്ടുന്നതിന് കിട്ടുന്നതിന് ടിക്ക് ചെയ്യാറുണ്ട്. അപ്പൊ ചെല്ല് പറയുന്ന ഞങ്ങൾ ചോദിച്ചതെല്ലാം ഞങ്ങളുടെ ദൈവം ഞങ്ങൾക്ക് തന്നു, ഞങ്ങൾ പ്രാർത്ഥിച്ചതിനെല്ലാം ദൈവം ഇന്ന വണ്ടി, ഇന്ന വീട്, ഇന്ന വസ്തു, കല്യാണം, സാലറി, ജോലി, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. നമ്മൾ വിശ്വാസം കണ്ടാൽ അത് കാണണം. പണ്ടൊക്കെ ഒരു ഉപദേശം ഉണ്ടായിരുന്നു, ഗർഭം ധരിക്കണമെന്ന്. പിന്നെ നമുക്കിപ്പോൾ ഒരു വണ്ടി വേണമെങ്കിൽ ആ വണ്ടിയുടെ ഏത് കമ്പനി, ഏത് മോഡല്, ഇന്ന കളറ്, നമ്മളപ്പോൾ അത് ഗർഭം ധരിച്ച് വിശ്വാസത്താൽ പ്രാർത്ഥിക്കണം. 10 മാസം, പത്താന്നല്ലോ കണക്ക്, പത്താന്നോ കണക്ക്, പത്താ എങ്കിലും പഴയ കണക്ക് പറയാ, 9 മാസം 9 ദിവസം 9 നാഴികോ 9 വിനാഴിക, പഴയ കണക്ക്. നിങ്ങൾ സയൻസ് ഒക്കെ പഠിച്ചിരിക്കുകയല്ലേ, പറയാമേ. 7 ദിവസമുള്ളു. എന്നാ 2 കുറച്ച 2 ആയിക്കോട്ടെ. എന്നാ ഇനി ഞാൻ പറയുമ്പോ 7 ദിവസം പറയാം. അപ്പൊ എന്തായാലും കൊള്ളാം. ഇങ്ങനല്ലയോ വിശ്വാസം പഠിപ്പിക്കുക. ഞാൻ എതിർക്കുന്നില്ല, ഞാൻ എതിർക്കുകയല്ല. അങ്ങനെ പ്രാർത്ഥിച്ച് മേടിച്ചവരുമുണ്ട്, ഉണ്ട്. പക്ഷേ ഞങ്ങൾ വീടിന്റെ മോഡൽ 1 രൂപ പോലും ഞങ്ങളുടെ കയ്യിൽ ഇല്ലായിരുന്നു. ഞങ്ങളെ മോഡൽ വരച്ചു. ഞാനും ലില്ലിക്കുട്ടിയും കൂടി ഇങ്ങനെ പിടി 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 എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഞാൻ എതിർക്കല്ല, കിട്ടി കിട്ടി. നമ്മളാ വീട്ടിന്റെ കയറി താമസത്തിന് പോവുകയും ചെയ്യാം. ഞാൻ എതിര് പറഞ്ഞതല്ല, നടന്നെന്ന്. വണ്ടി, ജോലി, സാലറി, കല്യാണം, അതൊക്കെ സമ്മതിച്ചു. ഞാൻ എതിർക്കുകയല്ല. അതുകൊണ്ടാണല്ലോ പറഞ്ഞത് സ്തോത്രം. ഞങ്ങൾ ചോദിച്ചതിനെല്ലാം ദൈവം ഞങ്ങൾക്ക് മറുപടി തന്നു. പക്ഷെ എനിക്ക് ഇങ്ങനത്തെ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോ എനിക്ക് വെപ്രാളമാ. ഏതാ, ഞങ്ങൾ ചോദിച്ചതിനെല്ലാം ദൈവം ഞങ്ങൾക്ക് മറുപടി തന്നെന്ന് ഉള്ള സാക്ഷ്യം കേൾക്കുമ്പോ എനിക്ക് വെപ്രാളം. ഇപ്പൊ അമ്മാമ്മ എന്നോട് ചോദിക്കുന്നില്ലെന്നേ ഉള്ളെങ്കിലും അകത്ത് ചിലപ്പോ ഒരു ചോദ്യം അങ്കുരിച്ച് കാണും. ഞങ്ങൾക്ക് ദൈവം ചെയ്ത വിടുതലുകളും ഞങ്ങൾ പ്രാർത്ഥിച്ച വിഷയത്തിന് ദൈവം ഞങ്ങൾക്ക് മറുപടി തന്നാൽ തനിക്കെന്നാ ഇത്ര വെപ്രാളമെന്ന്. അങ്ങനെ എന്നോട് ചോദിക്കത്തില്ലെങ്കിലും ആശയം ഉള്ളിൽ ഉദിച്ച് കാണുമെന്ന് എനിക്കറിയാം. കാരണം അമ്മാമ്മയുടെ നോട്ടം കാണുമ്പോ അറിയാം. ഞങ്ങൾ പ്രാർത്ഥിച്ച വിഷയത്തിന് ഞങ്ങളുടെ ദൈവം മറുപടി തരുമ്പോ തനിക്കെന്നാ ഇത്ര വെപ്രാളം. അല്ല, അമ്മാമ്മ തന്നെയല്ല, നിങ്ങൾക്കും ചോദ്യം വന്നിട്ടുണ്ട്. എന്തിനാ അമ്മാമ്മയെ തന്നെ പറയാനേ? അല്ല, ഞങ്ങൾ ചോദിച്ച വിഷയത്തിനെല്ലാം ദൈവം ഞങ്ങൾക്ക് മറുപടി തന്നു എന്ന് കേൾക്കുമ്പോ എനിക്ക് വെപ്രാളം. എനിക്ക് വെപ്രാളം വരാൻ നിങ്ങളോടോ അവൻ ദൈവത്തോടോ അവൻ കിട്ടിയ വിഷയത്തിനോടുള്ള വൈരാഗ്യത്തോടല്ല എനിക്ക് വെപ്രാളം. എനിക്ക് വെപ്രാളം വരാൻ കാരണം വേറൊരു വാക്യം എൻ്റെ അകത്തിരിക്കുന്നു. അതുകൊണ്ടാ എനിക്ക് വെപ്രാളം.
അപ്പൊ ഞങ്ങൾ പ്രാർത്ഥിച്ചതിനെല്ലാം, ഞങ്ങൾ ചോദിച്ചതിനെല്ലാം ഞങ്ങളുടെ ദൈവം ഞങ്ങൾക്ക് മറുപടി തന്നെന്ന് പറയുമ്പോൾ എനിക്ക് വെപ്രാളം വരുന്നത് നിങ്ങൾക്ക് മറുപടി കിട്ടിയത് കൊണ്ടോ ദൈവം നിങ്ങൾക്ക് തന്നതിന് എതിരുള്ളത് കൊണ്ടോ കിട്ടിയതിന് വൈരാഗ്യമുള്ളത് കൊണ്ടല്ല, വേറൊരു വാക്യം എൻ്റെ അകത്തിരിക്കുന്നു. ഇപ്പൊ നിങ്ങൾക്ക് വീണ്ടും ഒരു ചോദ്യം, ഇങ്ങനെ വെപ്രാളപ്പെടുത്തുന്ന വാക്യമേതാ? ഒത്തിരി വാക്യമുണ്ട്. ഈ വിഷയത്തോട് ബന്ധപ്പെട്ടൊരു വാക്യം എന്നെ വെപ്രാളപ്പെടുത്താനുള്ള വാക്യം. അമ്മാമ്മ തന്നെ വായിര് അവിടെ ഒന്നും അല്ലെന്ന് 106-ാം സങ്കീർത്തനം എടുക്ക്. പിന്നെ 106-ന്റെ 15 അമ്മാമ്മ ഉറക്കെ വായിക്കണം. ബാക്കി എല്ലാവരും എന്നെ നോക്കിക്കേ. 106-ന്റെ 15 ഉറക്കെ വായിച്ചേ.
അവർ അപേക്ഷിച്ചത് അവൻ അവർക്ക് കൊടുത്തു.
നിർത്തണേ, ഇപ്പം വായിക്കരുത്, ഞാൻ പറഞ്ഞിട്ടേ ഇനി വായിക്കാവുള്ളൂ. ഒന്നുകൂടെ ഒന്ന് വായിച്ചത്.
അവർ അപേക്ഷിച്ചത് അവൻ അവർക്ക് കൊടുത്തു.
അവരപേക്ഷിച്ചത് നിർത്തിക്കേ, നിർത്തിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ. അവരപേക്ഷിച്ചത് അവൻ അവർക്ക് ചോദിച്ച വണ്ടി, ചോദിച്ച വീട്, ചോദിച്ച ജോലി, ചോദിച്ച സാലറി, കുഞ്ഞുങ്ങളുടെ കല്യാണം, അത് അല്ല, എതിരല്ല, ഇതൊക്കെ നല്ല കാര്യമാ, ആവശ്യമാ.
കൊടുത്തു.
അവരപേക്ഷിച്ചത് അവൻ അവർക്ക് കൊടുത്തു.
കൊടുത്തു.
അടുത്ത വാക്യമായിര്.
എങ്കിലും അവരുടെ പ്രാണന് ക്ഷയമയച്ചു.
അതാ എനിക്ക് വെപ്രാളം, എനിക്കതാ വെപ്രാളം. ആദ്യത്തെ വാക്യം കേൾക്കുമ്പോ നമുക്ക് സ്തോത്രം ചെയ്യാൻ തോന്നും, ചെയ്തോ. പക്ഷെ രണ്ടാമത്തെ വാക്യത്തിന് സ്തോത്രം ചെയ്യണം. അവരപേക്ഷിച്ചത് അവൻ അവർക്ക് കൊടുത്തു. ദൈവം ചെയ്തെന്ന്, ദൈവം വിടുവിച്ചെന്ന്, ദൈവം നടത്തിയെന്ന്, ദൈവം ചെയ്തെന്ന്. പക്ഷെ അടുത്ത വാക്യം ഒരു 3 വരെ അണ്ടർലൈൻ ചെയ്തു. എങ്കിലും അവരുടെ പ്രാണന് ക്ഷയമയച്ചു.
ഹല്ലേലൂയ.
എന്നെ കേൾക്കുന്ന പ്രിയരെ, ഇന്ന് രാത്രി ദൈവവചനത്തിന്റെ വെളിച്ചത്തിൽ ഒരു ശുശ്രൂഷകൻ എന്നുള്ള നിലയിൽ എന്നെ ബഹുമാനിക്കുന്ന നിങ്ങളോടൊരു കാര്യം, ഒരു മുന്നറിയിപ്പ്, ഇംഗ്ലീഷിൽ വാണിങ്ങോ ഇരിക്കട്ടെ ഒരു ഇംഗ്ലീഷ്. ഇന്ന് രാത്രി ഒരു വാണിംഗ് തരിക. സ്തോത്രം. വാക്യം ശ്രദ്ധിച്ചോ? അവരപേക്ഷിച്ചത് അവൻ അവർക്ക് ദൈവം കൊടുത്തതാ, ദൈവം കൊടുത്തതാ.
കൊടുത്തു.
പക്ഷെ അടുത്ത വാക്യം കണ്ടോ? എങ്കിലും അവരുടെ പ്രാണന്.
ക്ഷയമയി.
എന്നെ കേൾക്കുന്ന പ്രിയരെ, ഒരു കാര്യം പറയാം, നീ പ്രാർത്ഥിച്ചതിനെല്ലാം മറുപടി കിട്ടിയില്ലെങ്കിലും നിന്റെ പ്രാണൻ ക്ഷയിക്കാത്തതാ നല്ലത്.
ആമേൻ. ഹല്ലേലൂയ.
നീ ചോദിച്ചതിനെല്ലാം മറുപടി കിട്ടിയില്ലെങ്കിലും, നീ ലിസ്റ്റിട്ടതിനെല്ലാം വിടുതല കിട്ടിയില്ലെങ്കിലും നിന്റെ പ്രാണൻ ക്ഷയിക്കാത്തതാ നല്ലത്. നിന്റെ പ്രാണന് ഹാനി വരരുത്, നിന്റെ പ്രാണന് കുഴപ്പമുണ്ടാകരുത്. പ്രാണൻ ക്ഷയിക്കാത്തതാ നല്ലത്.
Hallelujah. Hallelujah. Hallelujah.
ഇന്ന് രാത്രി വചനത്തിന്റെ ശക്തിയിൽ, വചനത്തിന്റെ ശക്തി, വചനത്തിന്റെ ശക്തി.
Hallelujah.
അടമന ജലതല വൈഡ പ്രബടബല ബല ദൂരപക്ഷസി.
Amen. Hallelujah.
ഒരു പ്രാണനും ദോഷമുണ്ടാകരുത്. നമ്മുടെ ആത്മാവും പ്രാണനും ദേഹവും അശേഷം നമ്മുടെ കർത്താവാകുന്ന യേശു ക്രിസ്തുവിന്റെ പ്രത്യക്ഷതയിൽ അനീതമായി വെളിപ്പെടുമെന്ന് കാക്കപ്പെടുമാറാകട്ടെ. ഉടമനതല പടബല തിരുവിക ബല പടമനബല അന്തല ജലധുരി ഭവക്ഷജാന ഊറവ സത്തൽക്കമന പടബല വീരവ ശൈതൽക്കമനബല.
Praise the Lord.
ഇന്ന് രാത്രി ദൈവത്തോട് പ്രാർത്ഥിക്ക്, ദൈവത്തോട് അപേക്ഷിക്ക്.
Hallelujah.
പ്രാണന് ക്ഷയമുള്ളതൊന്നും വേണ്ട.
Amen. Hallelujah.
വചനത്തിന്റെ ശക്തി, വചനത്തിന്റെ ശക്തി, അതിവേഗത്തിലോടുന്ന ദൈവത്തിന്റെ വചനം, അല്പബുദ്ധിയെ ജ്ഞാനിയാക്കുന്ന ദൈവത്തിന്റെ വചനം, ഉലയിലിരിക്ക് ശുദ്ധി ചെയ്ത ദൈവത്തിന്റെ വചനം, ഓ വചനം, നിർമ്മല വചനം, ഊടാ റബല ശന്തൽക്കമന, അതിവേഗത്തിലോടുന്ന ദൈവത്തിന്റെ വചനം, എന്റെ വായിന്ന് പുറപ്പെടുന്ന എന്റെ വചനം വെറുതെ എന്റെ അടുക്ക വരത്തില്ല.
Hallelujah. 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 Thank you, Jesus. Thank you, Jesus. Thank you, Jesus.
അയച്ച കാര്യം സാധിപ്പിക്കും, ഇഷ്ടമുള്ളത് നിവർത്തിക്കും.
Oh, കൃപതലരബൗ, സന്തലരബൗ, ഡാരബൗ.
ഇന്ന് രാത്രിയിൽ Hallelujah.
Hallelujah.
അവരപേക്ഷിച്ചത് അവനവർക്ക് കൊടുത്തു.
അവൻ അവർക്ക്
നല്ല സാക്ഷ്യമാണ്, അടുത്ത വാക്യമാണ്. എങ്കിലും
അവരുടെ പ്രാണന് ക്ഷയമയച്ചു.
കൽപ്പനയല്ല, അപേക്ഷയാ. ഒക്കുന്നെങ്കിൽ ഞാനങ്ങനെ ചെയ്യും. ഒക്കുന്നെങ്കിൽ ഇനിയും പ്രാർത്ഥിക്കുമ്പം വേണേ ഇങ്ങനൊന്ന് പ്രാർത്ഥിച്ച്, കർത്താവേ, എൻ്റെ പ്രാണന് ക്ഷയം ഉണ്ടാക്കുന്ന ഒന്നും എനിക്ക് വേണ്ട,
ആമേൻ. ഹല്ലേലൂയ. പ്രൈസ്.
എൻ്റെ പ്രാണന് ഹാനി വരുത്തുന്ന ഒന്നും അങ്ങനെ പ്രാർത്ഥിക്കും.
എനിക്ക് വേണ്ട.
ഈ ആഴ്ചത്തെ ഉപവാസ പ്രാർത്ഥന, ഈ എല്ലാ സഭയും കൊണ്ടുള്ള യോഗത്തിന് ആരെങ്കിലും ഒരു തീരുമാനമെടുത്താൽ സ്വർഗം സന്തോഷിക്കുക. പ്രാർത്ഥിക്ക്, പ്രാർത്ഥിക്ക്, ദൈവത്തോട് പ്രാർത്ഥിക്കരുത്. വേണേ ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ നിന്ന് പറയാ, എൻ്റെ ആശയത്തില. വേണേ ഇങ്ങനോടൊന്ന് പ്രാർത്ഥിച്ച്, കർത്താവേ, എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എൻ്റെ കുഞ്ഞുങ്ങളുടെയും പ്രാണന് ഹാനി വരുത്തുന്നൊന്നും ഞങ്ങൾക്ക് വേണ്ട.
ആമേൻ. ഹല്ലേലൂയ.
അല്ല, ഞാൻ ആദരണീയ കർത്തൃദാസന്മാരോട് പറയാ, എന്നെയും കൂടെ പ്രതിയാക്കിയ. വേണേ പ്രാർത്ഥിക്ക്, കർത്താവേ, ശുശ്രൂഷയ്ക്ക് ഭംഗം ഉണ്ടാക്കുന്ന ഒന്നും വേണ്ട.
ആമേൻ. ഹല്ലേലൂയ.
അവിടുന്ന് എൻ്റെ മേൽ പകർന്ന അഭിഷേകത്തിനും അവിടുന്ന് എൻ്റെ മേൽ പകർന്ന കൃപാവരങ്ങൾക്കും അവിടുന്ന് എൻ്റെ മേൽ പകർന്ന ആത്മപകർച്ചയ്ക്കും ഹാനി വരുത്തുന്ന, തടസ്സമുണ്ടാക്കുന്ന, ഭംഗമുണ്ടാക്കുന്ന ഒന്നും എനിക്ക് വേണ്ട.
Hallelujah. Hallelujah. Hallelujah.
ഇന്ന് രാത്രി തീരുമാനത്തോടെ കടന്നു പോകും. ഈ രാത്രിക്ക് തീരുമാനത്തോടെ കടന്നു പോകും. ദൈവം നിന്നെ അനുഗ്രഹിക്കും. നിന്റെ സന്തതിക്ക് ദോഷം വരികയില്ല. നിന്റെ തലമുറ അലപ്പറിക്കാൻ ദൈവം അനുവദിക്കത്തില്ല. ദൈവം നിന്നെ ഉയർത്തും. ദൈവം നിന്നെ സഹായിക്കും. ഹൂഡാറാബാല ശൈതൽ കമന പടമന വീരവ ശൈതൽ. ഇന്ന് രാത്രി ഒരു തീരുമാനമെടുക്ക്. എന്റെ ദൈവമേ, എന്റെ പ്രാണന് ഭംഗമുണ്ടാക്കുന്ന, എന്റെ ശുശ്രൂഷയ്ക്ക് ഭംഗമുണ്ടാക്കുന്ന, ആത്മികത്തിന് ഭംഗമുണ്ടാക്കുന്ന, ആരാധനയ്ക്ക് തടസ്സമുണ്ടാക്കുന്ന, വചനധ്യാനത്തിന് തടസ്സമുണ്ടാക്കുന്ന, ഉപവാസത്തിന് ഭംഗമുണ്ടാക്കുന്ന, ദൈവകൃപയ്ക്ക് തടസ്സമുണ്ടാക്കുന്ന ഒന്നും എനിക്ക് വേണ്ട.
Amen. Hallelujah. Praise the Hallelujah.
Praise the Lord. പ്രാണന് ഹാനി വരുത്തുന്നൊന്നും വേണ്ടാന്ന് തീരുമാനിക്കും.
Hallelujah.
ശുശ്രൂഷയ്ക്ക് ഭംഗമുണ്ടാക്കുന്നൊന്നും നമുക്ക് വേണ്ട.
Amen.
ദൈവം നമ്മുടെ മേൽ പകർന്ന പകർച്ച, ആത്മപകർച്ചയ്ക്കും കൃപാവരങ്ങൾക്കും ആമ മങ്ങൽ വരുത്തുന്ന, ഭംഗം വരുത്തുന്ന ഒന്നും വേണ്ട.
Hallelujah.
അതെന്തുമായിക്കോട്ടെ, ലോകപ്രകാരം അത് വലിയ വിലയായിരിക്കും. ലോകക്കാരതിന് വലിയ സ്ഥാനവും മാനവും കൊടുക്കും. നമുക്കത് വിഷയമല്ല.
Amen. Hallelujah.
അമേരിക്കയിലുള്ളവർ ചിലപ്പോ അതിനായിരിക്കും വലിയ വില, അല്ലെ കേരളത്തിലുള്ളവർക്ക് ചിലപ്പോ അതിനായിരിക്കും വില. ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ പാർക്കുന്നവര് അതിനാ വലിയ പ്രാധാന്യം കൊടുക്കും. പക്ഷെ നമുക്കത് വേണ്ട. ശുശ്രൂഷയ്ക്ക് ഭംഗം ഉണ്ടാക്കുന്നത് വേണ്ട, കൃപാവരത്തിന് ഹാനി വരുത്തുന്നത് വേണ്ട. Praise the Lord. ആത്മീകത്തിന് കേടുവരുത്തുന്ന ഒന്നും വേണ്ടെന്ന്. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. ഇന്ന് രാത്രി ആര് തീരുമാനമെടുക്കും? ദൈവം അനുഗ്രഹിക്കും. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവത്തിന് സ്തോത്രം.